എത്ര പറഞ്ഞാലും ചെവിക്കൊള്ളില്ല. ചുമച്ച് ചുമച്ച് ശ്വാസം പോയാലും ഇവിടം വിട്ടു പോകില്ല. ആ തന്തയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അല്പം ആശ്വാസമായേനെ. അതിനെയും അങ്ങ് മേലോട്ടെടുത്തു.
ആ, അങ്ങനെ അത്ര പെട്ടെന്ന് പോകുന്ന ഇനമാണെന്ന് തോന്നുന്നില്ല. അമ്മച്ചൻ പോയത് 102-ലോ മറ്റോ ആണ്.
എന്തു പറ്റി അച്ഛമ്മേ?
മോളെ,
മോളകത്ത് പോ. ഇപ്പൊ തുടങ്ങും സെന്റിമെന്റ്സ്. അച്ചമ്മയ്ക്ക് നല്ല സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ശ്രേയ, നീ അകത്ത് പോ.
എനിക്കാണ് ഇന്ന് 100 കൂട്ടം ജോലി ഉള്ളതാ. വേഗം വേണം. സാധനങ്ങളെല്ലാം പെട്ടി വെച്ചില്ലേ?
ഓ, എടുത്തു വെച്ചു.
അല്ല, എങ്ങട്ടാ പുറപ്പാട്? ഇന്ന് പുറത്തൊന്നും കണ്ടില്ല. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ സതിയെ?
ഓരോരുത്തർ കേറി വരാൻ കണ്ട നേരം.
ഞാൻ പോവാടി.
എങ്ങട്ട്?
കുറച്ച് നാളായി നല്ല സുഖമില്ല.
ഡോക്ടറെ കാണിച്ചില്ലേ എന്റെ ബാലകൃഷ്ണ?
ഇടയ്ക്കിടെ അമ്മക്ക് തോന്നുമ്പോഴെല്ലാം ഡോക്ടറെ കാണിക്കാൻ ഇവിടെ എനിക്കോ അവൾക്കോ സമയമില്ല. ഇവള് ബാങ്കിൽ പോയാൽ അമ്മ തനിച്ചല്ലേ.
അതുകൊണ്ട്
അതുകൊണ്ട് അമ്മയെ നന്നായി നോക്കാൻ പറ്റുന്നൊരിടത്തേക്ക് കൊണ്ടുപോവുക.
എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വയസ്സായ ആർക്കും വേണ്ടാത്തവരെ പാർപ്പിക്കുന്നിടത്തേക്കില്ലേ?
ആയിഷ ബീവിയോട് ആരെങ്കിലും ചോദിച്ചാൽ ബന്ധുവീട്ടിലെന്ന് പറഞ്ഞാൽ മതി. ആ, എന്നാ ഇറങ്ങാം.
സാരല്ല എൻ്റെ സതിയെ, അവിടെ നിനക്ക് കൂട്ടിന് നല്ല കുറേ ആളുകളുണ്ടാവും. നീ ജീവിതത്തിൽ ആരോടും ഇന്നോളം ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. അച്ഛമ്മ എന്നാ വരാ?
താനൊരു പാവമായി പോയല്ലോടി. ഞാനിവിടെ വന്നിട്ട് വർഷങ്ങൾ 11 കഴിഞ്ഞു. ഇന്നേ വരെ ഒരുത്തനും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവരെല്ലാം പോയി പണി നോക്കട്ടോ.
<laughs> അല്ല എന്നമ്മ ചേർത്തിയെ, നിങ്ങളെ പോലെ ഈ ദുനിയാവിൽ വേറെ കാണില്ല. നിങ്ങളെ കൽബ് കരിങ്കല്ലുകൊണ്ടാണോ പഠിച്ചുണ്ടാക്കിയേ?
എടി ഖദീജ, അവൾ പറഞ്ഞതിലും കാര്യമില്ലേ? വിഷമം എല്ലാവർക്കും കാണും എന്ന് കരുതി വിഷമിച്ചിരുന്നാൽ ഭർത്താവിനോ മക്കൾക്കോ വിഷമം ഉണ്ടാകുമോ? ഇല്ല. നമ്മൾ പെട്ടെന്ന് രോഗിയാവുകയും ചെയ്യും.
സതി, നീ നന്നായിട്ട് ഉറങ്ങിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങളുടെ മകന് നിങ്ങളെ വേണ്ട, എൻ്റെ ഭർത്താവിന് എന്നെയും വേണ്ട. വേണ്ടെങ്കിൽ വേണ്ടാന്ന്, അല്ല പിന്നെ.
എനിക്ക് ആണും പെണ്ണുമായി ഒരുവൻ മാത്രമേയുള്ളൂ. ഞാനും എൻ്റെ സുരേട്ടനും അവന് വേണ്ടി ജീവിച്ചു. അദ്ദേഹം എന്നെ തനിച്ചാക്കി ഒരൊറ്റ പോക്ക്. കല്യാണം കഴിഞ്ഞ ശേഷമാണ് എൻ്റെ മോന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്.
സതേച്ചിയുടെ വിഷമം മാറിയില്ലേ?
ഇവളാണ് പെണ്ണ്. കെട്ടിയോൻ ഉപേക്ഷിച്ചു പോയപ്പോൾ മക്കളെ തീറ്റിപ്പോറ്റി വലുതാക്കി. നല്ലൊരു ജോലി കിട്ടിയപ്പോൾ വിവാഹവും കഴിപ്പിച്ചു. ഒടുവിൽ അമ്മേ വേണ്ട.
മൂത്ത മോൻ അടുത്ത ആഴ്ച കാണാൻ വരും പോലും.
പോയി പണി നോക്കാൻ പറ.
പെറ്റ വയറിന് ദണ്ണം കാണില്ലേ അന്നമ്മ ചേർത്തിയേ?
അവർക്കുമുണ്ടല്ലോ മക്കൾ. കാലം അവരോട് കണക്ക് ചോദിച്ചു കൊള്ളും.
പോരുമ്പോ എൻ്റെ പേരക്കുട്ടി ശ്രേയമോളെ ഒന്ന് തൊടാൻ പോലും അവൾ സമ്മതിച്ചില്ല.
സമാധാനിക്കടി, വൈകാതെ അവർ വരും തിരിച്ചു കൊണ്ടുപോകാൻ.
വരും വരും, ചത്താ ശവമെടുക്കാൻ വരുമോ എന്തോ.
അന്നമ്മ ചേട്ടത്തി നല്ല കലിപ്പിലാണെന്ന് തോന്നുന്നു.
ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഓരോ കിസ്സ പറഞ്ഞിരിക്കുകയായിരുന്നു എൻ്റെ ഡോക്ടറെ.
എന്ത് കിസ്സയോ?
ഈ ഖദീജേ ഇതുപോലെ പല വാക്കുകളും പറയും. ഞങ്ങൾക്ക് ആർക്കും അതിൻ്റെ അർത്ഥം അറിയില്ല.
കിസ്സ എന്ന് വെച്ചാൽ കഥ.
ഓഹോ, അങ്ങനെയാണോ അതിനർത്ഥം? അല്ല, ആരുടെ കിസ്സയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഈ സതീൻ്റെ ഒരു കാര്യം തന്നെ, അവൾക്ക് ഉറക്കം കിട്ടാറില്ലത്രേ.
ആ, അതിനല്ല ഞങ്ങളെപ്പോലുള്ളവർ. ഞാൻ സിസ്റ്ററോട് ഉറക്കം വരാനുള്ള സൂത്രം കയ്യിൽ കൊടുത്തുവിടാം. എന്താ പോരെ സതി ചേച്ചി?
മരുന്നുകൊണ്ടൊന്നും എനിക്ക് ഉറക്കം വരില്ല ഡോക്ടർ. എൻ്റെ ശ്രേയമോളുടെ ശബ്ദം കേൾക്കാതെ എത്ര നാളിങ്ങനെ.
ഹാ, സാരമില്ലെന്നേ. ചേച്ചിക്കറിയോ, ലോകത്ത് ഓരോരുത്തരും സ്വന്തം സങ്കടങ്ങളെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്നു. ജീവനുള്ള ഓരോരുത്തർക്കും പ്രശ്നങ്ങളില്ലേ? താൻ നാളെ ഏതോ സിംഹത്തിൻ്റെയോ കടുവയുടെയോ വായിൽ അകപ്പെടും എന്ന പേടിയോടെ ആവില്ലേ മാനും മുയലും അന്തിയുറങ്ങുന്നത്?
സസന്തോഷം പുഞ്ചിരിച്ച് നിങ്ങൾക്ക് മുന്നിലൂടെ നടക്കുന്ന ഞങ്ങൾക്കുമുണ്ട് ദുഃഖങ്ങൾ. സ്നേഹത്തോടെ അച്ഛ എന്നും അമ്മയെന്നും വിളിക്കാൻ ഒരു മകനോ മകളോ ഞങ്ങൾക്കില്ല.
നിങ്ങളുടെ ലോകമാണ് ഞങ്ങളുടെയും ലോകം.
ഞാൻ പറയുന്നത് ക്ഷമയോടെ കേൾക്കണം.
അല്ലാ, നമ്മളെ സതി.
അച്ചമ്മ ഇവിടെയാണോ അമ്മേ?
അമ്മയെ ഇവിടെ കൊണ്ടുവന്നു, പിന്നീട് ഇങ്ങോട്ട് കണ്ടിട്ടേയില്ലല്ലോ.
ജോലി തിരക്കായിരിക്കും ഡോക്ടർ.
അമ്മ അബോധാവസ്ഥയിലായ ഇന്നലെയും മിനിയാന്നും ഞാൻ ഒരുപാട് കോൾ ചെയ്തു, കിട്ടിയില്ല. ഒടുവിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ, സമാധാനം.
ഉത്തരവാദിത്തമുള്ള ജോലി ചെയ്യുന്നവർക്ക് വിളിക്കുമ്പോഴേക്കും എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല.
ഞങ്ങൾ ചെയ്യുന്നതെന്താ ഉത്തരവാദിത്തമില്ലാത്ത ജോലിയാണോ?
അച്ചമ്മ എവിടെ സിസ്റ്റർ?
അകത്തുണ്ട് മോളെ, ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരും.
എന്തു പറ്റി സിസ്റ്റർ? അച്ചമ്മ.
മിസ്റ്റർ ബാലകൃഷ്ണൻ ഒരുപാട് വൈകിപ്പോയി. അമ്മയുടെ മൃതശരീരം കൊണ്ടുപോകാൻ താങ്കൾക്ക് ഇനിയെങ്കിലും താല്പര്യമുണ്ടോ എന്നുകൂടി അറിഞ്ഞാൽ കൊള്ളാം.
ഇവിടെ തന്നെ സംസ്കരിക്കാൻ സംവിധാനം വല്ലതും?
വേണമെങ്കിൽ അങ്ങനെയുമാവാം. അനാഥ പ്രേതങ്ങളുടെ സംസ്കാര ചുമതല കൂടി ഞങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. പക്ഷേ മകൻ എന്ന നിലയിൽ താങ്കളൊരു തീരുമാനമെടുത്താൽ നന്നായിരിക്കും.
ഇത്തിരി കൺജസ്റ്റഡ് ഏരിയയിലാണ് വീട്. ഭാര്യ പറഞ്ഞ പോലെ അവിടെ സൗകര്യങ്ങൾ കുറവാണ്.
ഓ, എങ്കിലങ്ങനെ ആവട്ടെ. അനാഥയായി കിടക്കുന്ന ഇവർ ബാലകൃഷ്ണൻ്റെ അമ്മ തന്നെയാണല്ലോ അല്ലേ?
അതെന്താ അങ്ങനെ? സ്വന്തം അമ്മ തന്നെ, അതിനെന്താ അത്ര സംശയം?
വർഷങ്ങൾക്ക് മുൻപ് മഴ തിമിർത്തു പെയ്യുന്ന ഒരു രാത്രിയിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ രക്തം വാർന്ന നിലയിൽ എൻ്റെ ക്ലിനിക്കിൽ കയറി വന്നു. വളരെ ശ്രമകരമായ ഒരു സർജറിയിലൂടെ ഒരാൺകുഞ്ഞിനെ ഞാൻ പുറത്തെടുത്തു. ബ്ലഡ് തീരെ കുറഞ്ഞ കാരണം ആ സ്ത്രീ പുലരുവോളം ICUവിൽ ഒബ്സർവേഷനിൽ കിടന്നു. അങ്ങനെ കുഞ്ഞിനെ തികച്ചും അനാഥനാക്കി അവൾ കണ്ണടച്ചു. കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അവരോട് ചോദിക്കാനും എനിക്ക് പറ്റാതെ പോയി. ഒടുവിൽ ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തിയത് അന്നെൻ്റെ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന ഒരു നേഴ്സായിരുന്നു.
ദത്തെടുക്കൽ നിയമത്തിൻ്റെ നൂലാമാലകൾ മറികടന്ന് അവരും ഭർത്താവും കുഞ്ഞിനെ കൊണ്ടുപോയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഈ ഞാനായിരുന്നു. അനാഥനായ കുഞ്ഞ്, സനാഥനായ സന്തോഷം. ഭർത്താവ് മരിച്ചു പോയിട്ടും യാതൊരു കുറവും വരുത്താതെ ആ അമ്മ സ്വന്തം കുഞ്ഞിനെ പോലെ അവനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചു. ആ അമ്മയുടെ അനാഥനായ പയ്യനാണ് നീ. ആ നന്മ നിറഞ്ഞ മനസ്സിൻ്റെ ഉടമയാണ് നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ സൗമ്യയായ എൻ്റെ ക്ലിനിക്കിൽ നഴ്സായിരുന്ന സതീദേവി. ഇവിടെയുള്ള ഏവരുടെയും സ്നേഹം വേണ്ടുവോളം ലഭിച്ച് പുഞ്ചിരിയോടെ മരിച്ചു കിടക്കുന്ന ഈ അമ്മയല്ല, എല്ലാം ഉണ്ടെന്ന് അഹങ്കരിക്കുന്ന താനല്ലടോ യഥാർത്ഥത്തിൽ ഭൂമിയിൽ അനാഥൻ.
ഡോക്ടർ, എന്നോട് ക്ഷമിക്കൂ. ഡോക്ടർ, എന്നോട് ക്ഷമിക്കൂ.
അച്ഛമ്മാ.
അമ്മേ, അമ്മേ, എന്നോട് ക്ഷമിക്കൂ അമ്മേ, ക്ഷമിക്കൂ അമ്മേ.
ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി അമ്മേ.
ഡോക്ടർ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി ഡോക്ടർ, എന്നോട് ക്ഷമിക്കൂ ഡോക്ടർ, തെറ്റ് പറ്റിപ്പോയി.
ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി അമ്മേ.